കോപം അവിടെ കുക്കിംഗ് ഒന്നുമില്ല, ഇതൊക്കെ തന്നെ കൊടുക്കും രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
സന്തോഷം.
എത്ര വർഷം? ഹായ് ഗൈസ്, സമയം പത്ത് മുപ്പത്തഞ്ച് രാത്രി രാത്രി പത്ത് മുപ്പത്തഞ്ച്.
രാത്രി
ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് എന്തുവാന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ കുഞ്ഞമ്മ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് മുതൽ ഞങ്ങളോട് പറയും, ഞാൻ അതെ, രണ്ടായിരത്തി നാല് മുതൽ, ഏറെക്കുറെ ആ വർഷമാണ് രണ്ടായിരത്തി നാല്.
രണ്ടായിരത്തി നാല് മുതൽ.
കല്യാണം കഴിഞ്ഞിട്ട് അന്ന് തൊട്ട് ഞങ്ങൾ കേൾക്കുന്നതാണ്, ചിറ്റപ്പൻ്റെ കൂടെ അബുദാബി പോകും, ചിറ്റപ്പൻ വർക്ക് ചെയ്യുന്നിടത്ത് പോകും, എന്നെ കൊണ്ടുപോകും, ജേട്ടൻ എന്നെ കൊണ്ടുപോകും, ജേട്ടൻ്റെ അടുത്ത് ഞാൻ പോകും പോകും. ആ രണ്ടായിരത്തി നാല് തൊട്ട് ഞങ്ങൾ കേട്ടോണ്ടിരുന്നൊരു സംഭവം നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പത്താം തീയതി സാക്ഷാത്കരിക്കുകയാണ് ഗൈസ്.
രണ്ടായിരത്തി ഇരുപത്തി നാല്
രണ്ട് പിള്ളേരുമായി. ഒരുത്തി ഒരുത്തി ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ് നീറ്റിൻ്റെ എക്സാം ഒക്കെ എഴുതി അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നിൽക്കുന്നു. ഒരുത്തി ഇപ്പം നാലാം ക്ലാസ്സിൽ. അങ്ങനെ കുഞ്ഞമ്മയുടെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ രണ്ട് പിള്ളേരുമായി ഹണിമൂണിന് പോവുകയാണ് അബുദാബിയിൽ. അപ്പം നമുക്ക് വാ, എങ്ങോട്ടാ എപ്പോഴേ അങ്ങ് ഇറങ്ങുവാണോ?
Yeah, yeah.
ഇതാണ് രണ്ടാമത്തെ സന്തതി. അവളിപ്പോഴേ ഒന്നും പാക്ക് പോലും ഇതുവരെ ചെയ്തില്ല. നാളെ രാവിലെ, നാളെ രാത്രിയിലാണ് ഫ്ലൈറ്റ്. അപ്പം ഇതുവരെ ഇതിനകത്തൊന്നും ഇല്ല. പക്ഷെ അവൾ ഉരുട്ടി കളിച്ചു പ്രാക്ടീസ് ചെയ്യുവാണ്. Oh, this is our grandfather.
Grandfather.
ടിഷും ടിഷും ടിഷും.
അതെ, പട്ടാളമായിരുന്നു ഗൈസ്,
Smile. ഇപ്പൊ റിട്ടയർഡ് ആയിരുന്നു.
അപ്പൊ ഒരു ഹായ് പറ.
മിലിറ്ററി ആണ്. ഒരു ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
ആ
അപ്പം നമുക്ക് ബാക്കി പാക്കിങ്ങും പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അങ്ങോട്ടോ.
അമ്മുമ്മ, അമ്മുമ്മേ ഒരു ഹായ് പറ,
എ ടി എമ്മിലെ ക്യൂ ഉണ്ട്.
സ്മൈൽ.
ഒരു ഹായ് പറ.
എങ്ങനെ?
ഹായ്.
ഹായ്.
ആ ഓക്കെ.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞമ്മ. രണ്ടായിരത്തി നാല് മുതൽ അബുദാബിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ശരിക്കും പോകാൻ പോകുന്നത്, with two with two girls.
അതും June. യോ,
ഇതളയത്
Yes, ഇതാണ് ഇത്. മൊത്തം ഇരുപത് കിലോ എങ്ങാണ്ടേ പറ്റത്തുള്ളൂ. ആ മൊത്തം അറുപത് കിലോ. അറുപത് കിലോയോ?
ഞങ്ങൾ ഇവിടുന്ന് എഴുപത് കിലോ കൊണ്ടുപോകും.
അറുപത് കിലോ. ഇത് നമ്മളെല്ലാം ഇവിടെ പ്രിപ്പയർ ചെയ്തു.
പക്ഷെ ഇത് കരിഞ്ഞു പോയി ഗൈസ്.
ഇത് പഴുത്ത ചിപ്സ്.
വേണ്ട, അത് കൊടു.
ഇത് എല്ലാം ഞങ്ങളുടെ അമ്മയുടെ പ്രിപ്പറേഷൻ ആട്ടോ.
നന്നായിട്ട് കുക്ക് ചെയ്യുമല്ലോ.
ബാ ബാ.
Come on.
Hi Sarika.
എന്റെ ജിഞ്ച, my ginger.
അവലും ഒക്കെ എന്തിനെടുത്തേ?
ജിഞ്ച
ഇത് അവില് അവില് ചെയ്തത് അമ്മയുടെ മാത്രം പ്രിപ്പറേഷനാണ്.
അവന്മാർക്ക് വേണോ ഒന്നും? ആ, അപ്പൊ ഇവിടെ ഇവിടെ വെച്ചല്ലോ പക്കാമട.
ഇത് ഇവിടെ ചെയ്തതാണ്.
വേണ്ടെങ്കിൽ എന്തിനാ കൊണ്ടുപോകുന്നെ?
അത് നമ്മള്
ഇത് വേണോ കൊണ്ടുപോകാനേ?
ഇതെല്ലാം കൂടെ മാത്രം അറുപത് കിലോ, ഇരുപതോ അറുപതോ ആ അറുപത് കിലോ കാണും. ഗോപുവിന് നമുക്ക് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കാം.
ആ, എല്ലാരും ഒന്ന് ഒന്ന് എല്ലാരും ഒന്ന് സമീപനം പാലിക്കുക.
എല്ലാവരും ഒന്ന് സമീപനം പാലിക്കും. വരൂ.
മൈക്ക്.
ഗോപുവിന് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
സന്തോഷം.
എത്ര വർഷത്തെ കാത്തിരിപ്പാണ് ഗോപു? ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ കുട്ടികൾ മൊത്തം അബുദാബിയിൽ ഹണിമൂൺ.
അവിൽ വിളയിച്ചത്.
അവിൽ അവൽ വിളയിച്ചതെന്ന് ഞങ്ങൾ പറയും ഗൈസ്. ഈ മറ്റെന്തിന് പരിപ്പും അതൊക്കെ ഇട്ട് നമ്മളിങ്ങനെ ഇത് ചെയ്ത് റെസിപ്പിയുടെ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യാം.
റെസിപ്പിയുടെ വീഡിയോ പിന്നെ ചെയ്യാം. ആ, ഇത് വെക്കിപ്പോ.
ഇതാണ് നമ്മൾ ഇതിനകത്ത് ആദ്യം വെക്കാൻ പോകുന്നത്. ഏ എല്ലാരും ക്ലയപ്പടിക്കൂ.
ഐശ്വര്യം.
ഒരു ഒന്നര കിലോ കിട്ടും.
ഒന്നര കിലോ. നിങ്ങളവിടെ എന്താ ബേക്കറി വല്ലതും തുടങ്ങാൻ പോവാ?
ഇവന്മാർക്ക് വല്ലതും കഴിക്കണ്ടേ ഒരു മാസം?
ഒരു മാസം ഗോപു അവിടെ കുക്കിംഗ് ഒന്നുമില്ല, ഇതൊക്കെ തന്നെ കൊടുക്കും രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട്.
കപ്പലിന്റെ മുട്ടായി.
ഞാൻ കുക്ക് ചെയ്യാൻ പോവാ. ആ, ഇതൊന്നും ആർക്കും കൊടുക്കണ്ട, ഒരെണ്ണം മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ.
എനിക്കിഷ്ടം ക്യാബിൻ ക്രൂ ആവാനാ.
അതിനെന്തോ പഠിക്കണ്ടേ?
ആ, എന്തായാലും കണക്കുള്ളത് ഞാൻ കയറത്തില്ല.
Flashback.
എത്രാന്ന് ചോദിച്ചു. അപ്പൊ സാജി പറഞ്ഞു അറുപത്. അല്ല, അപ്പൊ സാജി ചോദിച്ചു അവിടെ എത്ര? അപ്പൊ പറഞ്ഞു അവിടെ അറുപത്താറേ ഉള്ളെന്ന്. അപ്പൊ പറഞ്ഞു ഇവിടത്തെക്കാട്ടി കൂടുതലല്ലേ അവിടെ?
എത്ര രൂപ?
അറുപത്താറ് രൂപ അവിടെ.
ഇവിടെ എത്ര?
അറുപത്.
അപ്പൊ അവിടെ എത്ര രൂപ കൂടുതൽ?
അഞ്ച്.
ആ, ഇവിടെ ഇങ്ങോട്ട് വന്ന്, ഇവിടെ ഇവിടെ വാ. അല്ല, ഇവിടെ അറുപത് രൂപ, അവിടെ അറുപത്താറ് രൂപ. അപ്പൊ ഇവിടത്തെക്കാട്ടി എത്ര രൂപ അവിടെ കൂടുതൽ?
ഇവിടെ അറുപത് രൂപ. അറുപത് അറുപത്താറ്.
അറുപത് അറുപത്താറ് എത്ര?
പ്ലസ് തന്നെ മേടിച്ചാണോ വേണ്ടേ?
അല്ല, ഈ ഹരിക്കുമ്പോഴും കുടിക്കുമ്പോഴും അറുപത്, അവിടെ അറുപത്താറ്. അപ്പൊ എത്ര രൂപ കൂടുതൽ?
ഇവിടോ?
അവിടെ
അവിടെ എത്ര രൂപയാ?
അപ്പൊ അറുപത്തഞ്ചല്ലേ വരണ്ടേ?
ആറ് രൂപ കൂടുതൽ. എനിക്ക് മനസ്സിലായില്ല.
ശരി, ആറ് രൂപ കൂടുതൽ. സ്പന്ദനം അത് കണക്കിലാ. കേട്ടോ?
ഇങ്ങോട്ട് പോ.
സമയം പന്ത്രണ്ടേ കാലായി രാത്രി, അതായത് വെളുപ്പിനെ പന്ത്രണ്ടേ കാലായി. ഇവിടെ പാക്കിങ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങും. അതായത് ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങി വൈകിട്ടാണ്, രാത്രിയിലാണ് ഇവർക്ക് ഫ്ലൈറ്റ്. നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ്. അവർക്ക് അവർക്ക് ഫ്ലൈ നമുക്കല്ല അവർക്ക്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. പാക്കിങ്ങും കാര്യങ്ങളും വെള്ളവും വെയിറ്റ് നോക്കലും, ഈ ഒരാൾക്ക് ഇരുപത് കിലോ ഒക്കെ വേണം എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ആയിട്ട് ഭയങ്കര പട ടയേർഡായി. ഇപ്പം നമ്മൾ അല്ല പോഞ്ഞ് പോവാഞ്ഞിട്ട് പോലും നമ്മൾ ഇത്രയും ടയേർഡ്. അപ്പം ഞാൻ ആലോചിച്ചു, ഓ ഞങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോകേണ്ടി വന്നാൽ ഒരു കിൻഡൽ തുണി തുണി മാത്രമുണ്ട് എല്ലാം കൂടെ. അപ്പം ബാക്കി നമുക്ക് അങ്ങോട്ടുള്ള ട്രാവലിങ്ങും അവിടെ ചെന്നിട്ടുള്ളതൊക്കെ നമ്മൾ സെക്കൻഡ് വ്ളോഗാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതായിരിക്കും നമ്മുടെ ഫസ്റ്റ് വ്ളോഗിലും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അപ്പം ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പാക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിന്നിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ് ഗൈസ്. ടാറ്റാ.
അപ്പൊ Like share subscribe ആര് പറയും?
അത് അടുത്തതിൽ പറയും. പിന്നെ ഒരു പോലെ പോലെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി.
ഇതിലൂടെ പറ.
നമുക്ക് Like, share, subscribe, പിന്നെ അപ്പുറത്തെ ഒരു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും ഇങ്ങനെ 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 കുത്തിപ്പൊട്ടിച്ചേക്കൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തേക്കണം. ഓപ്ഷനൊക്കെ വെറുതെ അവിടെ കിടക്കുന്നത് എന്തിനാ, ഒക്കെ ഉപയോഗിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ശരി.